എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ മുഖത്ത് ഒരു കറുത്ത പാടുണ്ടാവുക, അല്ലെങ്കിൽ കരിമംഗല്യം എന്നുള്ളൊരു അവസ്ഥ, ആളുകൾ ചോദിക്കുക എന്ത് പറ്റി നിൻ്റെ കവിളിൽ, അല്ലെങ്കിൽ അത് കാരണം തന്നെ നമ്മളൊരു ഷാള് വെച്ചിട്ട് കവർ ചെയ്യുക, ഫേസിൻ്റെ ഭാഗത്ത് മാസ്ക് വെച്ച് നടക്കുക എന്നുള്ളതൊക്കെ ഒരു ബുദ്ധിമുട്ട് ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും കാണാറുണ്ട്. നമ്മുടെ അടുത്ത് ഒ പിയിൽ വന്ന ഒരു പേഷ്യൻ്റ് തന്നെ പറയുകയുണ്ടായി, ഫേസിൽ ഈ ഒരു ഡാർക്ക് കളർ വരുന്ന ഫേസിലൊരു ഡാർക്ക് കളർ വരുന്നത് കാരണം തന്നെ പലപ്പോഴും എന്താ വെച്ചാൽ ഒന്നുകിൽ മാസ്ക് വെച്ചിട്ടാണ് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോളൊക്കെ ഇതാക്കിയിട്ട് അല്ലെങ്കിൽ ഫേസ് കവർ ചെയ്യുന്ന തരത്തിൽ ആണ് പോവാറുള്ളതെന്ന്. ഇത്തരത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് melasma അഥവാ കരിമംഗല്യം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഈ കരിമംഗല്യം വരുന്നത് എന്തുകൊണ്ടാണ്, അവയെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, അതുപോലെ തന്നെ ഈ കരിമംഗല്യം വന്നിട്ടുള്ള ആളുകൾക്ക് ഇത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതിനെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. എന്താണ് melasma അല്ലെങ്കിൽ കരിമംഗല്യം എന്ത് എന്നാൽ നമ്മുടെ ചർമ്മത്തിൻ്റെ സ്വാഭാവിക നിറത്തിനേക്കാളും കുറച്ചും കൂടി ഡാർക്കറായിട്ട് നമ്മുടെ ഫേസിൽ കാണുന്ന ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു ഡിസ്കളറേഷൻ, ഒരു കളർ ചേഞ്ചസ് ആണ് ഇത്തരത്തിൽ കരിമംഗല്യം എന്ന് പറയാറുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോസസ് ആണ് നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഹോർമോണുകൾ ഇംബാലൻസ്. പുരുഷന്മാരെക്കാളും കൂടുതൽ ഇത് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ ആയിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന ഏരിയകളിലാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്. ഇത് പ്രധാനമായിട്ട് കാണപ്പെടുന്ന ചില ഏരിയകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കവിളിന്, അതുപോലെ തന്നെ മൂക്കിന് ചുറ്റും, നമ്മുടെ കണ്ണിന് താഴെ, നെറ്റിയിൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ മീശയുടെ ഈ ഒരു ഏരിയയിലൊക്കെയാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിൽ, അതുപോലെ തന്നെ കക്ഷത്തൊക്കെ കാണുമ്പോൾ അതൊരു അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന മറ്റൊരു കണ്ടീഷനിലേക്കാണ്, ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള മറ്റൊരു കണ്ടീഷനാണ് അത്തരത്തിൽ കാണാറുള്ളത്. ഇനി ഇതാദ്യം പറയേണ്ടായി, സൂര്യപ്രകാശം ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണെന്നുള്ളത്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും മറ്റ് ചില കോസുകളാണ് നമ്മുടെ ഹോർമോണുകളിൽ ഉണ്ടാവുന്ന വ്യത്യാസം, നമ്മുടെ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന വ്യത്യാസം, അതുപോലെ തന്നെ ഗർഭാവസ്ഥ കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് പാർട്ടം പീരിയഡിൽ ഉണ്ടാവുന്ന അവസ്ഥ, അതേപോലെ തന്നെ സ്ത്രീകളിൽ മെനോപോസിലാവുന്ന ലേഡികളിൽ ഇവയൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് insulin resistance, P C O D പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകളിലൊക്കെ ഇത്തരത്തിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന തരത്തിലുള്ള, അതായത് നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിൽ കാണാം, അതുപോലെ തന്നെ കക്ഷത്തൊക്കെ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കാണാറുണ്ട്. ഇത് മെലാസ്മയല്ല, അത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് വരുന്ന മറ്റൊരു ചർമ്മത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ട് വരുന്ന കണ്ടി ക്ലിനിക്കൽ കണ്ടീഷനോട് കൂടി വരുന്നവയാണ്. മറ്റൊന്നാണ് ഇതിനകത്ത് ചില അമിതമായിട്ടുള്ള ഫേസ് ക്രീമുകളും കോസ്മെറ്റിക്സൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തികളിലും ഇത്തരത്തിൽ ഈ melasma കൂടുതലായിട്ട് കാണാറുണ്ട്. ചില ആളുകൾ സ്ഥിരമായിട്ട് ഹോർമോ ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് ചില മെഡിക്കേഷൻസിൻ്റെ ഭാഗമായിട്ട് അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് ചില ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന വ്യക്തികളിലും ഇത്തരത്തിൽ melasma വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, ഹോർമോണുകളുടെ ഇംബാലൻസ് മൂലം. ഇനി പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഈ കരിമംഗല്യം എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത്. ഈ കരിമംഗല്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒന്നുകിൽ സ്കിന്നിന് തവിട്ട് നിറത്തിലോ അല്ലെങ്കിൽ ചാര നിറത്തിലോ ഉള്ള സ്കിൻ കളറിലായിരിക്കും ഇതുണ്ടാവുക. ഇതിന് ചൊറിച്ചിലുകളോ ഒന്നും ഉണ്ടാവില്ല. അത് വെയിൽ കൂടുമ്പോൾ, വെയിൽ തട്ടുമ്പോൾ ഇത് കൂടുതലായിട്ട് എക്സ്പോസ്ഡ് ആയിട്ട് കാണാറുണ്ട്. അതോട് തന്നെ മറ്റ് ഇറിറ്റേഷൻസ് ഒന്നും ഇതിനുണ്ടാവാറില്ല. ഈ മുഖക്കുരു പോലുള്ള പാടുകളൊക്കെ ആണെങ്കിൽ ആ ഭാഗത്ത് ഒരു ഡീപ്പായിട്ടുള്ള ഒരു ആഴത്തിലുള്ള ഒരു ഗർത്തം പോലെ ഉണ്ടാവാറുണ്ട്. അത് ഒറ്റൊറ്റപ്പെട്ടിട്ടായിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിലുണ്ടാകുന്ന ഈ melasma ഒന്നുകിൽ അത് പരന്ന പ്രതലത്തോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പം മെലാസ്മയെ നമുക്ക് എപ്പോഴും മുഖക്കുരു ആയി മുഖക്കുരു വന്നിട്ടുള്ള പാടുകളായിട്ടും സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള ചെറിയ സ്പോട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് തരം മാറ്റി പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യാൻ സാധ്യമാവും. ഇനി ഇതിൻ്റെ പ്രധാന കാരണം ആദ്യമേ പറയുണ്ടായി, ശക്തിയായിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് മൂലം തന്നെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ഹോർമോണുകളാണ് മറ്റൊരു പ്രധാന ഘടകം എന്നുള്ളത്. ഈ കരിമംഗല്യം നമുക്ക് എങ്ങനെയാണ് ഇത് പ്രതിരോധിക്കുക, ഇത് ആരിലാണ് കൂടുതൽ കാണപ്പെടുന്നതെന്ന്, ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് സ്ത്രീകളിലാണ് എന്ന് പറയേണ്ടായി. പാരമ്പര്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു ജനറ്റിക് ടെൻഡൻസി ഒക്കെ ഉള്ളൊരു ഫാമിലിയിലുള്ള ഒരു മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. സ്ത്രീകളിൽ ഇത് കാ വരാനുള്ള ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം സ്ത്രീകളുടെ സ്കിന്ന് ഭയങ്കര അൾട്രാവയലറ്റ് ലൈറ്റിനോട് ഭയങ്കര സെൻസിറ്റീവാണ്. അതുമൂലമാണ് ഇത് പുരുഷന്മാരെക്കാളും കൂടുതൽ ഇത് സ്ത്രീകളിൽ ഉണ്ടാകാറുള്ളത്. അതുപോലെ തന്നെ ഹോർമോണുകളുടെ ഇംബാലൻസ്, സ്ത്രീകളെ സംബന്ധിച്ച് ഹോർമോണുകളുടെ ഇംബാലൻസ് ഒരുപാട് കാലഘട്ടങ്ങളിൽ വരാവുന്നതാണ്. ഒന്ന് ഗർഭാവസ്ഥയിൽ ഇത്തരത്തിലുണ്ടാവാറുണ്ട്. ഗർഭാവസ്ഥയിൽ വരാണെങ്കിൽ ചില ആളുകളിൽ ഇത്തരത്തിൽ ഗർഭത്തിൻ്റെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഫെയ്ഡായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ്പാർട്ടം പീരിയഡിൽ ഗർഭം കഴിഞ്ഞിട്ടുള്ള കാലഘട്ടങ്ങളിലും ഇത്തരത്തിലുണ്ടാവാറുണ്ട്. മെനോപോസൽ ആയിട്ടുള്ള ലേഡികൾ, അതായത് നമ്മുടെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോണിൻ്റെ ഒക്കെ ഇംബാലൻസിൽ വരുമ്പോൾ, അതായത് വ്യത്യാസത്തിൽ വരുന്ന സ്ത്രീകളിൽ ഇത്തരത്തിൽ നന്നായിട്ട് കാണാറുണ്ട്. പല സ്ത്രീകളും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം, ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ ഒരു അൻപത് വയസ്സൊക്കെ ആയിട്ടുള്ള സ്ത്രീകളിൽ ഇത്തരത്തിൽ ഈ melasma, ഈ കരിമംഗല്യം ഒരുപാടായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് മാനസികമായിട്ട് സ്ട്രെസ് ഉണ്ടാവുന്ന ആളുകൾ, ഉറക്കം കുറഞ്ഞിട്ടുള്ള വ്യക്തികളിലൊക്കെ, ഉറക്കക്കുറവുള്ള വ്യക്തികളിൽ നമ്മുടെ സ്കിന്നിന് ഡീഹൈഡ്രേഷൻ, വെള്ളത്തിൻ്റെ അളവൊക്കെ കുറവാണെങ്കിലും ഇത്തരത്തിലിവ കൂടുതലായിട്ട് കാണാറുണ്ട്. ആദ്യമേ പറയണ്ടായി, സ്ത്രീകൾ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. നമ്മുടെ അടുക്കളയിലെ കിച്ചണിലുള്ള ചൂടും അതുപോലെ തന്നെ നീരാവി ഒക്കെ നമ്മുടെ ഈ മെലാ മെലാനിൻ പ്രൊഡക്ഷൻസ് കൂടുതലാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആ സമയത്ത് നമ്മുടെ സ്കിന്ന് കൂടുതൽ സെൻസിറ്റീവ് ആവുകയും മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലാവുകയും ചെയ്യുന്നത് മൂലമാണ് ഈ കരിമംഗല്യം ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഈ അടുക്കളയിൽ ഉണ്ടാവുന്ന ചൂടും അതുപോലെ തന്നെ നമ്മുടെ ആവിയൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് തട്ടുന്നത് മൂലം തന്നെ ഇത്തരത്തിൽ മെലാനിൻ പ്രൊഡക്ഷൻസ് കൂടുതലാവുകയും കരിമംഗല്യം വരാനുള്ള ചാൻസും സ്ത്രീകളിൽ കൂടുതലാണ്. അതുപോലെ പറയേണ്ട ഈ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സ് കൂടുമ്പോഴും ഇത്തരത്തിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻസ് കൂടുതലാവാറുണ്ട്. അതായത് കോർട്ടിസ് സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ കൂടുതലാവും. അപ്പോൾ അതുമൂലം തന്നെ ഈ കോർട്ടിസോൾ വർദ്ധിക്കുന്നത് മൂലം തന്നെ മെലാനിൻ്റെ പ്രൊഡക്ഷൻസ് കൂടുതലാവുകയും ഈ കരിമ ഈ കരിമംഗല്യം നമ്മുടെ ശരീ സ്കിന്നിൽ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. അതേപോലെ ഏറ്റവും കൂടുതലായി പറയേണ്ട ഉറക്കക്കുറവുള്ള വ്യക്തികളിൽ നമുക്കറിയാം കണ്ണിന് ചുറ്റും ഡാർക്ക് ഡിസ്കളറേഷൻസ് ഉണ്ടാവാറുണ്ട്. അതും ഈ കരിമംഗല്യത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി ഇത്തരത്തിലൊരു കരിമംഗല്യമുള്ള ആളുകൾ അല്ലെങ്കിൽ കരിമംഗല്യം വരാനുള്ള ഏറ്റവും പ്രോൺ ടു ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൽ എസ്പെഷ്യലി സ്ത്രീകളോടാണ് പറയുന്നത്. നിങ്ങൾ അടുക്കളയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് പാചകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് ആവിയിലോ അതല്ലെങ്കിൽ ചൂടോ നമ്മുടെ ഫേസിന് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഒരു പ്രിക്കോഷൻസ് എന്നുള്ള രീതിയിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പ്രോപ്പറായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. സ്കിൻ എപ്പോഴും നമ്മൾ സ്കിൻ കെയർ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഹൈഡ്രേറ്റിംഗ് ക്രീമുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയർ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതേ പറയേണ്ടത് സൺസ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നല്ലൊരു മുപ്പത് മുതൽ അൻപത് എച്ച് പി എഫിൻ്റെ മുകളിലുള്ള സൺസ്ക്രീൻസ്, അത്തരത്തിലുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുക. നമ്മൾ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് കുറേ നേരമൊക്കെ ഏൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ഉള്ള എച്ച് പി എഫ് ഉള്ള സൺസ്ക്രീൻസ് ആണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ തേർട്ടി പ്ലസ് ഉള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ സ്കിൻ കെയർ ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് കെയർ ചെയ്യുക. മുഖം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും സിറംസോ അല്ലെങ്കിൽ നിയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള സിറംസോ യൂസ് ചെയ്യുക. അതോടൊപ്പം നല്ലൊരു മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മോർണിംഗിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സൺസ്ക്രീൻസ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതിന് അതിന് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി എക്സസൈസുകൾ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അതുപോലെ ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഇനി പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, സൺ പ്രൊട്ടക്ഷൻ ക്രീമുകൾ എന്തിനാണ് ഈ ഫിഫ്റ്റി പ്ലസ് നമ്മുടെ ഫിഫ്റ്റി പ്ലസ്സുകളൊക്കെ യൂസ് ചെയ്യുന്നത് എന്നത്. നമ്മുടെ സണ്ണിൽ നിന്നുള്ള യു വി റേസ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ തേർട്ടി മുതൽ ഫിഫ്റ്റി വരെയുള്ള എച്ച് പി എഫ് എ ഉള്ള സൺസ്ക്രീനുകൾ യൂസ് ചെയ്യാൻ വേണ്ടി പറയാറുള്ളത്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ melasma കുറയോ എന്നുള്ളത്. melasma നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതോടൊപ്പം തന്നെ melasma കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റിലും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതിനകത്ത് തന്നെ നമ്മൾ തക്കാളി, ഓറഞ്ച് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള പപ്പായ, ക്യാരറ്റ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യുക നമ്മുടെ ഓവറായിട്ടുള്ള സ്ക്രബിങ്, കോസ്മെറ്റിക്സ് ഒക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവ അവോയ്ഡ് ചെയ്യാനും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില homeremedies ഉണ്ട്. ആളുകൾ ചോദിക്കാറുണ്ട് ഈ homeremedies ഒക്കെ യൂസ് ചെയ്താൽ ഇത് കുറയാറുണ്ടോ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഈ മെലാസ്മയൊക്കെ ഉള്ളത് ഇത്തരത്തിലുള്ള homeremedies use ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഡിസ്കളറേഷൻ കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് മൂലമാണ് ഇത്തരത്തിൽ വരുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൂടി അതിന് ഒപ്പം എടുക്കേണ്ടതാണ്. കൃത്യമായിട്ട് സൺ പ്രൊട്ടക്ഷൻ ക്രീമും യൂസ് ചെയ്യുക. ഇനി ഇതിനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില homeremedies നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല്. ദിവസവും നമ്മൾ രാത്രിയിൽ ഈ കറ്റാർവാഴയുടെ ജെല്ല് മുഖത്ത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ അവ കഴുകി കളയുന്നത് വളരെ നല്ലതാണ്. ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മുടെ സ്കിന്നിന് നന്നായിട്ടൊരു ഗ്ലോ തരുന്നതും ഈ melasma പോലെയുള്ള ബുദ്ധിമുട്ടുകളുടെ കറ melasma പോലെയുള്ളവരുടെ നിറം കുറയ്ക്കുന്നതിനും നമ്മുടെ സ്കിന്ന് നോർമൽ ആവാനും അവ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊരു ഹോം റെമഡിയാണ് നമ്മുടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു യോഗേർട്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അതൊരു മാസ്കായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മുടെ പപ്പായയുടെ മാസ്കായിട്ട് ഇതാക്കുക. പപ്പായ നന്നായിട്ട് അരച്ചിട്ട് അത് നമ്മുടെ സ്കിന്നിൽ അകത്ത് അപ്ലൈ ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് സ്കിന്നിനകത്ത് വെച്ചതിന് ശേഷം നമ്മൾ സ്കിന്ന് കഴുകിക്കളയുക. ഇതും ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ചെയ്യുക. മറ്റൊന്ന് നമ്മുടെ തേന്. തേന് നന്നായിട്ടൊരു തിൻ ലെയറായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ ഫേസ് കഴുകിയിട്ട് നന്നായിട്ട് ഉണക്കി പാക്ക് ചെയ്തിട്ട് ഉണക്കിയെടുക്കാനും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓൾറെഡി വന്നിട്ടുള്ള മെലാസ്മയാണെങ്കിൽ അവ കുറയാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സൺസ്ക്രീൻസും സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ഞങ്ങൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മൾ രോഗനിർണയവും അതുപോലെ തന്നെ രോഗിയുടെ കണ്ടീഷൻസൊക്കെ ഡയഗ്നോസ് ചെയ്തിട്ട് റെപ്പട്രൈസേഷൻ എന്നുള്ള ഒരു ടെക്നിക്കിലോട് കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതോടൊപ്പം തന്നെ മെഡിസിൻസും കൂടെ എടുക്കുമ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾക്ക് അവ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.